ഏതൊരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചും ഇന്നത്തെ കാലത്ത് ഗ്രൗണ്ടിൽ പണിയെടുക്കുന്നത് പോലെ തന്നെ അത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്രവർത്തനവും. 2014-ൽ നരേന്ദ്രമോദി രാജ്യത്ത് അധികാരത്തിൽ വന്നത് സാമൂഹ്യ മാധ്യമങ്ങളിലെ വലിയ പിന്തുണയോടെയായിരുന്നു. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി അധികാരത്തിന്റെ മധുരം നുണഞ്ഞതും സാമൂഹ്യ മാധ്യമങ്ങളിലെ കടുത്ത പ്രചാരണങ്ങളിലൂടെയായിരുന്നു. ഇപ്പോൾ തമിഴ്നാട്ടിൽ നടൻ വിജയ് ഒരു രാഷ്ട്രീയ മുന്നേറ്റം സാധ്യമാക്കുന്നതും സാമൂഹ്യ മാധ്യമങ്ങളുടെ വലിയ പിന്തുണയോടെയാണ്. കേരളം വരുന്ന വർഷം രണ്ട് പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പുകളെയാണ് അഭിമുഖീകരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പും അതിനുശേഷമുള്ള നിയമസഭാ തിരഞ്ഞെടുപ്പും സംസ്ഥാനത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് അങ്ങേയറ്റം നിർണായകമാണ്. കോൺഗ്രസിന് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾ അതിജീവനത്തിന്റെ പോരാട്ടം കൂടിയാണ്. കേരളത്തിൽ മാത്രം വേരുകളുള്ള CPM-നും ഇടതു പാർട്ടികൾക്കും കേരളം കൈമോശം സംഭവിക്കാതെ നോക്കേണ്ടത് നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. രാജീവ് ചന്ദ്രശേഖർ നേതൃത്വത്തിലേക്ക് വന്നതോടെ കെട്ടിലും മട്ടിലും മാറ്റങ്ങളുമായി നിൽക്കുന്ന BJPക്കും കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. ഇത്തരത്തിൽ എല്ലാവർക്കും ഒരുപോലെ കേരളം പിടിക്കേണ്ടത് അനിവാര്യമാകുന്ന കാലത്താണ് സംസ്ഥാനം ഒരു തെരഞ്ഞെടുപ്പ് കാലത്തിലേക്ക് കടന്നു പോകുന്നത്. BJPയും CPM-ഉം അവരുടെ സാമൂഹ്യ മാധ്യമ പടയെ എപ്പോഴേ തയ്യാറാക്കി കഴിഞ്ഞിരുന്നു. മുൻ മാധ്യമ പ്രവർത്തകനായിരുന്ന MV Nikesh Kumar ചുക്കാൻ പിടിക്കുന്ന കുറേയധികം പ്രൊഫഷണലുകൾ അണിനിരക്കുന്ന കിടിലം ടീമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ CPM-ന് മുന്നേറ്റം സാധ്യമാക്കുന്നത്. BJPക്കും വളരെ മികച്ച ഒരു പ്രൊഫഷണൽ ടീം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളെ നോക്കുന്നതിനായി സജ്ജമാക്കിയിട്ടുണ്ട്. അപ്പോഴും കോൺഗ്രസ് ആണ് ഗ്രൗണ്ടിലെ പോലെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലും കിതച്ച് മുന്നോട്ട് പോകുന്നത്. KPCC digital media സെല്ലിന്റെ കൺവീനർ ചുമതല ഒഴിഞ്ഞുകിടക്കാൻ തുടങ്ങിയിട്ട് അടുത്ത മാസം ഒരു വർഷമാകും. കഴിഞ്ഞ ഒക്ടോബറിലാണ് സെല്ലിന്റെ കൺവീനറായിരുന്ന സരിൻ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് മുൻപായി പാർട്ടി വിട്ടത്. ദേശീയ തലത്തിൽ തലവേദന സൃഷ്ടിച്ച ബീഹാർ BD post വിവാദം തണുത്തെങ്കിലും സെല്ലിന് പൂർണ്ണമായ കൺവീനർ ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ലെന്നായിരുന്നു പാർട്ടിയിലെ തന്നെ ഒരു വിഭാഗം പറയുന്നത്. VT Balram digital media cell chairman എന്ന നിലയ്ക്ക് ഇടപെടുന്നുണ്ടെങ്കിലും KPCC vice president എന്ന ഉത്തരവാദിത്തം കൂടി അദ്ദേഹത്തിനുണ്ട്. ഡിജിറ്റൽ മീഡിയ സെല്ലിനെ ഉടച്ചു വാർക്കണമെന്നും കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi 5 മാസം മുൻപ് KPCC യോഗത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. അതിനുശേഷം തിരഞ്ഞെടുപ്പ് അടുത്ത സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ ഡിജിറ്റൽ മീഡിയ സെല്ലുകൾ പുനഃസംഘടിപ്പിച്ചെങ്കിലും കേരളത്തിൽ നടന്നില്ല. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് മണ്ഡലതലം വരെ സെല്ലിന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കുവാനുള്ള പദ്ധതിയും എങ്ങും എത്തിയില്ല. അനിൽ ആന്റണി കൺവീനർ ആയിരുന്ന സമയത്തായിരുന്നു ഇതിന് തുടക്കമിട്ടത്. അതിനുശേഷം P Sarin convener ആയിരിക്കെ സെൽ ഭാരവാഹികൾ തമ്മിലുണ്ടായ ചേരിതിരിവാണ് പദ്ധതിക്ക് തടസ്സമായത്. തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ സെൽ ശക്തിപ്പെടുത്തുവാനുള്ള നീക്കം ബൽറാം നടത്തുന്നുണ്ടെങ്കിലും അത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്നും പാർട്ടിയിൽ തന്നെ സംശയമുണ്ട്.
കോൺഗ്രസിന് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഔദ്യോഗിക ഗ്രൂപ്പുകൾക്ക് പുറമെ അനുഭാവികളായ പ്രവാസികളുടേതടക്കം നൂറുകണക്കിന് അനൗദ്യോഗിക വാട്സപ്പ്, Facebook, ഇൻസ്റ്റാ ഗ്രൂപ്പുകളുമുണ്ട്. ഇവരെയെല്ലാം യോജിപ്പിച്ച് കൂട്ടായ്മയുണ്ടാക്കി പ്രവർത്തിക്കുകയായിരുന്നു അനിലിനും സരിനും congress ആദ്യം നൽകിയ ദൗത്യം. എന്നാൽ അത് പൂർണ്ണമായും വിജയമായില്ലെന്നാണ് വിലയിരുത്തൽ. സരിൻ ചുമതലയിലേക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളും ട്വിറ്റർ അക്കൗണ്ടും സജീവമായെങ്കിലും സാധാരണക്കാർക്കിടയിലേക്ക് ഡിജിറ്റൽ മീഡിയ എത്തിയില്ലെന്ന് വിലയിരുത്തലുണ്ടായിരുന്നു. പാർട്ടി ഫണ്ട് കൈകാര്യം ചെയ്തതിലെ വീഴ്ചയടക്കം ചൂണ്ടിക്കാട്ടി ഡിജിറ്റൽ മീഡിയ സെല്ലിലെ അംഗങ്ങൾ തന്നെ സരിനെതിരെ പരാതികൾ നേതൃത്വത്തിന് നൽകിയിരുന്നു. പുതിയ കൺവീനറിനെ നിയോഗിക്കുമ്പോൾ പ്രൊഫഷണലിസം മാത്രം നോക്കിയാൽ പോരെന്നും പാർട്ടിയോടുള്ള കൂറും പരിഗണിക്കണമെന്നാണ് ചിലരുടെ അഭിപ്രായം. അതേസമയം ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ തലപ്പത്തേക്ക് ഒരു മുതിർന്ന congress നേതാവിന്റെ തന്നെ മകൻ കടന്നു വരുമെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. മുൻപ് പാർട്ടിയിലെ വിവിധ പദവികളിലേക്ക് പരിഗണിക്കപ്പെട്ടെങ്കിലും എതിർപ്പുകൾ ഉയർന്ന ഒരാളെയാണ് ഈ സ്ഥാനത്തേക്കും പരിഗണിക്കുന്നതെന്ന് അറിയുന്നു. മുതിർന്ന congress നേതാവ് thiruvanchoor radhakrishnan ന്റെ മകൻ arjun radhakrishnan എയാണ് ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ തലപ്പത്തേക്ക് പരിഗണിക്കുന്നതെന്ന് അറിയുന്നു. എന്നാൽ ഇത്തരം ചർച്ചകളോട് അർജുൻ രാധാകൃഷ്ണനോ തിരുവഞ്ചൂരോ യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല. അനിൽ ആന്റണിയുടെ അനുഭവം മനസ്സിലുള്ള congress നേതാക്കൾ മറ്റൊരു പരീക്ഷണത്തിന് തയ്യാറാകുമോ എന്ന ചോദ്യവും ചിലർ ഉന്നയിക്കുന്നുണ്ട്.